The ജേർണലിസ്റ്റിലേക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ ചാരസംഘടനയായി അറിയപ്പെട്ടിരുന്ന മൊസാദിന് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചത് മുതൽ കഷ്ടകാലമാണ്. ഈ യുദ്ധം തുടങ്ങാൻ കാരണമായ ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രായേലിനുള്ളിലേക്ക് നടത്തിയ ആക്രമണം പോലും മൊസാദിന്റെ ദയനീയമായ പരാജയമാണ് എന്നാണ് വിലയിരുത്തപ്പെട്ടിരുന്നത്. അതിനെതിരെ ഇസ്രായേലിനുള്ളിൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾ അരങ്ങേറുകയും ചെയ്തിരുന്നു. കാരണം ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും വേണ്ടി വന്നാൽ ചാര കണ്ണുകൾ നൽകുന്ന, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ചാരവൃത്തി നടത്താനുള്ള എല്ലാവിധ സഹായങ്ങളും നൽകുന്നത് തങ്ങളാണ് എന്നാണ്, അല്ലെങ്കിൽ അതിനുള്ള എല്ലാ കഴിവും തങ്ങൾക്കുണ്ട് എന്നാണ് മൊസാദ് അവകാശപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ അമേരിക്കയുമായി ചേർന്നുകൊണ്ട് നിരീക്ഷണ സംവിധാനങ്ങൾ ഊർജിതമാക്കിക്കൊണ്ട് എല്ലാവിധത്തിലും ഇസ്രായേലിനുള്ള സംരക്ഷണം ഉറപ്പുവരുത്തും, അല്ലെങ്കിൽ ഇസ്രായേലിന് നേരെ എന്തു നടന്നാലും ഞങ്ങൾക്കറിയാൻ കഴിയുമെന്ന മട്ടിൽ മൊസാദ് ഇങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് ഇസ്രായേലിലേക്ക് കടന്നു കയറിക്കൊണ്ട് അയൺ ഡോമുകളെയൊക്കെ നിർജീവമാക്കിക്കൊണ്ട് മൊസാദിന് പോലും ഒരു തരത്തിലുള്ള സൂചനയും കിട്ടാത്ത വിധത്തിൽ, അമേരിക്കയുടെ ചാര ഏജൻസികൾക്ക് പോലും ഒന്നും കണ്ടെത്താൻ കഴിയാത്ത വിധത്തിലുള്ള ശക്തമായ ആക്രമണം ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിനുള്ളിൽ അഴിച്ചുവിടുന്നത്. അന്ന് മുതൽ ഇങ്ങോട്ട് മൊസാദിന് നിരന്തരമായി പലയിടങ്ങളിലും പല പദ്ധതികളിലും പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മൊസാദിൻ്റെ ചാര കണ്ണുകൾ ഇതുവരെയും ഹമാസിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. വടക്കൻ ഗസയും തെക്കൻ ഗസയും മധ്യ ഗസയും ഖാൻ യൂണിസും ഒക്കെ അടങ്ങുന്ന പലസ്തീൻ്റെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലൊക്കെ ഇസ്രായേൽ സൈന്യം ആക്രമണങ്ങൾ നടത്തുമ്പോൾ അതിനിടയിൽ ബന്ദികൾ എവിടെയാണ്, ഹമാസിൻ്റെ ടണലുകൾ എതിലെയാണ് പോകുന്നത്, അത് എങ്ങനെയാണ് ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്, അവരുടെ അടുത്ത നീക്കം എന്താണ് തുടങ്ങിയ കാര്യങ്ങളിലൊന്നും തന്നെ ഒരു തരത്തിലുള്ള സ്ഥിരീകരണവും നൽകാൻ അല്ലെങ്കിൽ അത് കണ്ടെത്താൻ ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ ചാര ഏജൻസികൾക്കൊന്നും സാധിച്ചിരുന്നില്ല. അത് ഇസ്രായേലിൽ നിന്ന് തന്നെ വലിയ വിമർശനങ്ങൾ ഉയർന്നു വരുന്നതിന് കാരണമായൊരു കാര്യമാണ്. ഇസ്രായേലിലെ മാധ്യമങ്ങൾ പോലും എന്ത് സുരക്ഷാ ഏജൻസികളാണ് ഇവർ, അല്ലെങ്കിൽ എന്തു തരത്തിലുള്ള ചാരവൃത്തിയാണ് ഇവർ നടത്തുന്നത് എന്ന് ചോദ്യങ്ങൾ ചോദിച്ചതായി മാസങ്ങൾക്ക് മുൻപുള്ള പല റിപ്പോർട്ടുകളും പരിശോധിച്ചാൽ കാണാൻ കഴിയും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ മൊസാദിൻ്റെ ശിഷ്യന്മാർക്ക് നേരെ അല്ലെങ്കിൽ മൊസാദിൻ്റെ ചാരന്മാർക്ക് നേരെ ഹിസ്ബുള്ളയുടെ ഒരു കടുത്ത നടപടി ഉണ്ടായതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. മൊസാദിന് വേണ്ടി ചാരവൃത്തി നടത്തുന്നതിന് വേണ്ടി പല രാജ്യങ്ങളിലേക്കും കടന്നു കയറുന്നതിന് വേണ്ടി അവർ നേരത്തെ തന്നെ യുവാക്കളെ റിക്രൂട്ട് ചെയ്തിരുന്നുവെന്നും ആ യുവാക്കളെ പലതരത്തിലുള്ള പരിശീലനങ്ങൾക്ക് ശേഷം ഇത്തരത്തിൽ എതിരെ നിൽക്കുന്ന സംഘടനകളെക്കുറിച്ചും ഗ്രൂപ്പുകളെക്കുറിച്ചുമൊക്കെ വിവരങ്ങൾ കിട്ടുന്നതിന് വേണ്ടി അതാത് രാജ്യങ്ങളിലേക്ക് ഇവരെ അയക്കുന്നു, അല്ലെങ്കിൽ അവരെ വേഷപ്രച്ഛന്നരാക്കി വിടുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ മാസങ്ങൾക്ക് മുൻപ് വന്നിരുന്നു. ഇപ്പോഴിതാ അത്തരത്തിൽ ഒരു ഗ്രൂപ്പിനെ ഹിസ്ബുള്ള ലെബനനിൽ നിന്ന് പിടികൂടിയിരിക്കുകയാണ് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് ഡച്ച് സൈനികരുടെ വേഷത്തിലാണ് ഈ പറയുന്ന ഒരു ആംഡ് ഗ്രൂപ്പിനെ ഹിസ്ബുള്ള ലെബനനിൽ നിന്ന് പിടികൂടുന്നത്. ഇവർ ലെബനനുള്ളിൽ കടന്നുകൊണ്ട് പലതരത്തിലുള്ള നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാന കേന്ദ്രങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കളെക്കുറിച്ചുമൊക്കെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഹിസ്ബുള്ളയുടെ അംഗങ്ങൾ നടത്തിയ പരിശോധനയിലാണ് ഇവരെ പിടികൂടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, മൊസാദ് എന്ന ലോകം കീഴടക്കിയ ചാരസംഘടന, ലോകത്തെ ഏത് രാജ്യത്തും നിരീക്ഷണവും അതുപോലെ ചാരവൃത്തിയും നടത്താൻ കെൽപ്പുള്ള സംഘടന, അല്ലെങ്കിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾക്ക് ഏതു തരത്തിലുള്ള ചാരവൃത്തിക്കും പിന്തുണ കൊടുക്കുന്ന സംഘടന, ഇവരെ വെല്ലാൻ ലോകത്താരുമില്ല, ഇവർ വിചാരിച്ചാൽ എന്തും നടക്കുമെന്നൊക്കെയുള്ള പല വാദങ്ങളും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുമ്പോഴാണ് ഹമാസിൻ്റെ ആളുകളെ, തലവന്മാരെ ഇപ്പോഴും പൂർണ്ണമായി കണ്ടെത്താൻ കഴിയാത്ത വിധത്തിലേക്ക് ഇവർ മാറിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മൊസാദിൻ്റെ പല തന്ത്രപ്രധാനമായ നീക്കങ്ങളും ഇപ്പോൾ തകർന്നടിയുകയാണ്. മൊസാദിന് വലിയ തിരിച്ചടി നൽകുന്ന വിധത്തിലായിരുന്നു ഒക്ടോബർ 7 നടത്തിയ ആ ആക്രമണം. അതുപോലെ തന്നെ മൊസാദിന്റെ ക്രെഡിബിലിറ്റി തന്നെ ചോദ്യം ചെയ്യുന്ന വിധത്തിലാണ് ഇപ്പോഴും ഈ ബന്ദികളെക്കുറിച്ച് എന്ത് വിവരമാണ് മൊസാദിന് കിട്ടിയത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് വിവരം കിട്ടുന്നില്ല എന്നുള്ള ചോദ്യവും ഒരു വശത്ത് നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്, ഒന്നാമത്തെ വെടിനിർത്തൽ കരാർ ഉണ്ടായതിനു ശേഷം ബന്ദികളെ വിട്ടുകൊടുത്ത സമയമുണ്ട്. ആ സമയത്ത് ഹമാസിന്റെ ആളുകൾ വന്നിരുന്ന തുരങ്കം ഏതാണെന്നോ അവരെങ്ങോട്ടാണ് മൂവ് ചെയ്തതെന്നോ എങ്ങനെയാണ് ഇവരുടെ ഓപ്പറേഷൻ എന്നോ ഒന്നും അന്നും മൊസാദിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതും വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ മൊസാദിൻ്റെ ആളുകളെ, മൊസാദിൻ്റെ ചാരന്മാരെ അന്യരാജ്യങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി റിക്രൂട്ട് ചെയ്ത് മറ്റു രാജ്യങ്ങളിലേക്ക് അയച്ചിട്ടുള്ള മൊസാദിൻ്റെ ചാരന്മാരെ പിടികൂടി എന്നുള്ള വാർത്തയും പുറത്തു വരുന്നത്. അത് ഹിസ്ബുള്ളയാണ് പിടികൂടിയത് എന്നാണ് പ്രാഥമികമായി ഇപ്പോൾ ലഭിക്കുന്ന വിവരം. 14 പേരെ പിടികൂടിയിട്ടുണ്ട് എന്നും അവർ ഹിസ്ബുള്ളയുടെ നേതാക്കളുടെ താവളങ്ങൾ കണ്ടെത്താനായി വന്നവരാണ് എന്നും ഇവർക്ക് പ്രത്യേക പരിശീലനം കിട്ടിയിരുന്നുവെന്നും ഇസ്രായേലിൻ്റെ നിഗൂഢമായ ഒരു വലിയ പദ്ധതിയുടെ ഭാഗമായാണ് ഇവർ വന്നതെന്നും അത് ഞങ്ങൾ പൊളിച്ചുവെന്നുമാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. ഈ അംഗങ്ങളെ പിടികൂടുന്നതിൻ്റെ, മൊസാദിൻ്റെ ആളുകളെ പിടികൂടുന്നതിൻ്റെയും അവരെ കൈകാര്യം ചെയ്യുന്നതിൻ്റെയും ഒക്കെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പല മാധ്യമങ്ങളിലൂടെയും പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഹിസ്ബുള്ള ഒരു വശത്ത് ഇസ്രായേലിനുള്ളിലേക്ക് വ്യോമാക്രമണം നടത്തി ഇസ്രായേലിനുള്ളിൽ തന്നെ വലിയ ഭീതി ഉണ്ടാക്കി അവിടെ ആളുകളെ കൊല്ലുന്ന വിധത്തിലേക്ക് ആക്രമണം കടുപ്പിക്കുമ്പോഴാണ് മൊസാദിൻ്റെ അംഗങ്ങൾ വേഷപ്രച്ഛന്നരായി ഡച്ച് സൈനികരുടെ വേഷത്തിൽ സായുധരായി ഈ ലെബനനുള്ളിലേക്ക് വരുന്നത്. അവിടെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പ്രത്യേകമായി കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ 14 അംഗ സംഘത്തെ പിടികൂടുന്നത്. അത് വലിയ എന്തോ ഒരു പദ്ധതിയുടെ ഭാഗമായി ഇസ്രായേൽ അയച്ചവരാണ് എന്നും ഞെട്ടിക്കുന്നൊരു ഗൂഢപദ്ധതി ഇവരുടെ വരവിന് പിന്നിലുണ്ട് എന്നും അത് നടപ്പാകാതെ പോയിട്ടുണ്ട്, ഞങ്ങളത് തടഞ്ഞു പിടികൂടി എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഇവരുടെ ലക്ഷ്യം, ബാക്കിയുള്ള പദ്ധതികൾ എന്താണ് എന്നൊക്കെ ഹിസ്ബുള്ള വരുന്ന ദിവസങ്ങളിൽ വെളിപ്പെടുത്തുമായിരിക്കും. എന്തായാലും ഇസ്രായേൽ ലെബനൻ കേന്ദ്രീകരിച്ച് നടത്തിയ മൊസാദിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട ഒരു ഓപ്പറേഷൻ തകർന്നു തരിപ്പണമായിരിക്കുന്നു, അല്ലെങ്കിൽ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു ഹിസ്ബുള്ള എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇസ്രായേൽ ലെബനനെ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഓരോ നീക്കങ്ങളും തകർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് മറ്റൊരു വാസ്തവമാണ്. ഒരു വശത്ത് കഴിഞ്ഞ 5 മാസമായി ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ വരുന്നു, പ്രത്യാക്രമണങ്ങൾ ഇസ്രായേൽ നടത്തുന്നു. ഒരു ഘട്ടത്തിൽ വാർ ക്യാബിനറ്റിൽ പോലും നെതന്യാഹു ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ പറഞ്ഞത്. ലെബനന് നേരെയും ഞങ്ങൾ ആക്രമണമുണ്ടാകും, ഹിസ്ബുള്ളക്കെതിരെ ഞങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിക്കും, ഹിസ്ബുള്ളയെ തകർക്കുമെന്നൊക്കെയായിരുന്നു. പക്ഷെ അതും നടക്കാത്തൊരു സാഹചര്യം ഇപ്പോഴുണ്ട് എന്നുള്ളതാണ് ഇതിൽ പ്രധാനം. അതായത് ഒരു വശത്ത് ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് തിരിച്ചടി വരുമ്പോൾ ഇപ്പുറത്ത് ഹിസ്ബുള്ളയും സൈന്യത്തിന്, ഈ ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങളുടെ ഒരു സ്വഭാവം അല്ലെങ്കിൽ അതിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇസ്രായേലിന് ഗസയിൽ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത വിധത്തിൽ ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങൾ ഇസ്രായേലിനുള്ളിലും നോർത്തേൺ ഇസ്രായേലിലൊക്കെ പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെ സൈനിക കേന്ദ്രങ്ങളിലുമൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അത് തുടക്കത്തിലെ ഹിസ്ബുള്ള പറഞ്ഞതാണ്, ഞങ്ങൾ ഒരിക്കലും ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറി ആക്രമണങ്ങൾ നടത്തില്ല, മറിച്ച് ഞങ്ങളുടെ അതിർത്തിയിൽ നിന്ന് ഇസ്രായേലിലേക്ക് പറ്റാവുന്ന വിധത്തിൽ ആക്രമണങ്ങൾ നടത്തും. അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒന്ന്, ഇസ്രായേലിനെ ഗസയിൽ നിന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അതുപോലെ തന്നെ സൈനികരുടെ ആത്മവീര്യം തകർക്കുക. ഇത് രണ്ടുമായിരുന്നു ഹിസ്ബുള്ള ലക്ഷ്യമിട്ടത്. അത് കൃത്യമായി തന്നെ അവർക്ക് നടപ്പാക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിന് ഹിസ്ബുള്ളയെ കേന്ദ്രീകരിക്കണമോ, ഹമാസിനെ കേന്ദ്രീകരിക്കണമോ, റഫയിലേക്ക് പോകണമോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വലിയ ആശയക്കുഴപ്പമുണ്ട്. കൂട്ടരാജിയാണ് ഇസ്രായേൽ സൈന്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ ഇസ്രായേൽ സൈന്യത്തിന് കാര്യമായൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്ന ധാരണ ലോകത്തിന് മുന്നിൽ വന്നിരിക്കുന്നു. അതുപോലെ ഹിസ്ബുള്ളയുടെ ആക്രമണം ശക്തമാകുമ്പോൾ ഇസ്രായേലിൽ സുരക്ഷാ ഭീതി വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ കുറേ ആളുകൾ മരിച്ച സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതിലൊരു മലയാളിയുണ്ട് എന്ന് ദാരുണമായ വിവരവുമുണ്ട്. അങ്ങനെയുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അതും ഇസ്രായേലിൻ്റെ സുരക്ഷിതത്വത്തെ ബാധിക്കുന്ന വിധത്തിലേക്ക് മാറുന്നു. അതിനിടയിലാണ് മൊസാദിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിഗൂഢമായ ഒരു ഞെട്ടിക്കുന്ന നീക്കം തടഞ്ഞുകൊണ്ടുള്ള ഹിസ്ബുള്ളയുടെ നടപടിയും ഉണ്ടാകുന്നത്. ഇതെല്ലാം ഇസ്രായേലിന് തിരിച്ചടികളാണ് എന്ന് തന്നെ വ്യക്തവുമാണ്.